ഈ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ജെമിനൈ നിങ്ങളുടെ വാട്സപ്പ് ചാറ്റുകൾ വായിക്കും, സ്വകാര്യ ഡാറ്റ ചോരും. ശരിയാണോ? കഴിഞ്ഞ ദിവസം ജെമിനൈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗൂഗിൾ ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ജെമിനൈ ഇനി മുതൽ നിങ്ങളുടെ ഡിവൈസിൽ കൂടുതൽ ഇന്ററാക്റ്റീവ് ആയിരിക്കും. ഇത് ജൂലൈ 7 മുതൽ ഓട്ടോമാറ്റിക് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രധാനമായും ഫോൺ മെസ്സേജസ്, വാട്സപ്പ്, മറ്റ് യൂട്ടിലിറ്റികളൊക്കെ ഉപയോഗിച്ച് ജെമിനൈ നിങ്ങളെ സഹായിക്കുമെന്നാണ് മെസ്സേജ്. ഇത് ആവശ്യമില്ലെങ്കിൽ ജെമിനൈ ആപ്പ് ആക്ടിവിറ്റി ഓഫ് ചെയ്താൽ മതി. ജെമിനൈ ആപ്പ് ഓപ്പൺ ചെയ്യുക, ഓപ്ഷൻ എടുക്കുക, അവിടെ കാണുന്ന ജെമിനൈ ആപ്പ് ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്യുക. ദാ ഇവിടെ ആക്ടിവിറ്റി ഓഫ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും ഓപ്ഷനുണ്ട്. ആവശ്യമായത് ചെയ്യാം. കൂടാതെ നമ്മുടെ ഫോൺ സെറ്റിംഗ്സ് എടുക്കുക, ആപ്സ് അല്ലെങ്കിൽ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ എടുക്കുക,
സ്പെഷ്യൽ ആപ്പ് ആക്സസ് ഓപ്പൺ ചെയ്യുക.
അവിടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ആക്സസ് അല്ലെങ്കിൽ ഡിവൈസ് ആൻഡ് ആപ്പ് നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ notification read, reply and control എടുക്കുക. ഇവിടെ കാണുന്ന ജെമിനൈ ആപ്പ് അല്ലെങ്കിൽ ഗൂഗിൾ സെലക്ട് ചെയ്ത് ഡിനൈ ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ജെമിനൈ ആപ്പ് തൽക്കാലം വായിക്കില്ല കേട്ടോ.